നമ്മുടെ പുതിയ M G Windsor E V ഇറങ്ങിയതിന് ശേഷം പല രീതിയിലുള്ള സംശയങ്ങൾ, ഒത്തിരി സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്നും എല്ലാം സംശയങ്ങളായിരുന്നു. അത് ഇതിനൊന്നും ഉത്തരം കിട്ടിയിരുന്നിട്ടുമില്ല. എം ജിയുടെ ഈവൺ എം ജിയുടെ ഷോറൂംസിൽ നിന്ന് പോലും അവർക്കൊരു കൃത്യമായിട്ടുള്ള ഉത്തരം നമുക്ക് ഇതുവരെ കി- തരാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ അതിനെല്ലാം ഇപ്പോൾ ഒരു ഉത്തരം അത് ആ, തിരിച്ചു വന്നിരിക്കുകയാണ്. അതായത് വണ്ടിയുടെ വില എങ്ങനെയാണ്, അല്ലെങ്കിൽ വണ്ടിയുടെ ആം, ഈ ബാസ് എന്ന് പറയുന്ന ബാറ്ററി റെന്റൽ പ്ലാൻ അല്ലാതെ നമ്മൾ എടുക്കുകയാണെങ്കിലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരിക്കൽ കൂടെ നമ്മളുടെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ യൂഷ്വലി കുറച്ച് പൊല്ലാപ്പുകൾ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ നമ്മൾ നയൻ പോയിന്റ് നയൻ നയൻ ലാക്സിന് ഇറങ്ങുന്ന വണ്ടി എന്ന് പറഞ്ഞിട്ടാണ് അവരൊരു ഇ വി ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ലോഞ്ച് ചെയ്തത്. പക്ഷെ അതിലുള്ള പ്രശ്നങ്ങൾ എന്തായിരുന്നെന്ന് വെച്ചാൽ ബാറ്ററി ഒരു റെന്റൽ ബേസിസിലാണ് ഉണ്ടാവുക. ഈ ബാറ്ററി റെന്റൽ ബേസിസിലായതുകൊണ്ട് തന്നെ അവർ പ്രൊവൈഡ് ചെയ്യുന്ന ഫൈനാൻസസ് അവരുടെ കുറച്ച് അവരുടെ ഒരു ലിമിറ്റേഷനിലുള്ളിൽ നിൽക്കുന്ന ഫൈനാൻസേഴ്സ് ആണ് ആഹ് അതിന് ഫൈനാൻസ് അവർ പ്രൊവൈഡ് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ അതൊന്നും ആഹ് അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള തലവേദനകളൊന്നും ഇല്ലാതെ അവർ ബാറ്ററി ഉൾപ്പെടെയുള്ള ഒരു പ്രൈസിങ് പുതിയതായിട്ട് അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ മൂന്ന് വേരിയൻസ് ആണ് നമ്മൾ എം ജിയുടെ ഇ വി ഐ മീൻ വിൻസറിന്റെ വരുന്നത്. ഒന്ന് എക്സൈറ്റ്, സെക്കൻഡ് വൺ വരുന്നത് എക്സ്ക്ലൂസീവ് ആൻഡ് തേർഡ് വൺ വരുന്നത് എസെൻസ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡലാണ് വരുന്നത്. എസെൻസിലാണ് നമ്മൾ അതായത് ടോപ്പ് എൻഡ് വേരിയന്റ് ആയിട്ട് വരുന്നത്. അതിലാണ് സൺറൂഫ്, സൺറൂഫ് എന്ന് പറയാൻ പറ്റില്ല, പാനറമിക് ഒരു ഗ്ലാസ് ആണ് അത് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അത് മൂവ് ചെയ്യാനൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വേണമെങ്കിൽ അതിന്റെ താഴെ ഒരു കവറിങ് ഉണ്ട്, അത് മാറ്റി കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് വിസിബിലിറ്റി കാര്യങ്ങൾ കിട്ടും എന്നുള്ളതാണ്. അത് അതുപോലെയുള്ള ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ സിക്സ് എയർ ബാഗ്സ് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ബേസ് മോഡലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെയാണ് ഫോർ വീല് ഡിസ്ക് ബ്രേക്സും കാര്യങ്ങളും ഒക്കെ ഏകദേശം നമ്മളെ കിയ പോലെയൊക്കെ തന്നെ ആ, കൊടുക്കുന്ന ഒരു I mean feature rich ആയിട്ട് കൊടുക്കുന്ന കമ്പനികളായതുകൊണ്ട് തന്നെ ഈവൻ ബേസ് മോഡലിൽ തന്നെ നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ബേസ് മോഡലിൽ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എക്സൈറ്റ് എന്ന് പറയുന്ന ബേസ് മോഡലിന് വരുന്നത് പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. അതുപോലെ തന്നെ എക്സ്ക്ലൂസീവ് ആവും, എക്സ്ക്ലൂസീവ് എന്ന് പറഞ്ഞാൽ മിഡ് വേരിയന്റ് വരുന്നത് പതിനാല് ലക്ഷത്തി അൻപതിനായിരം, എസെൻസ് ടോപ്പ് എൻഡ് വരുന്നത് പതിനഞ്ച് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ പലർക്കും ആ, സംശയങ്ങളുണ്ടാകും. ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഈ ബാസ്, അതായത് ബാറ്ററി ആസ് എ സർവീസ് എന്ന് പറയുന്ന റെന്റൽ പ്ലാനിലുള്ള ഒരു വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ അതിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു. അത് നമ്മൾക്ക് ഇഷ്ടമുള്ള ഫൈനാൻസിയേഴ്സിന്റെ അടുത്തുനിന്നൊന്നും നമുക്ക് ലോൺ എടുക്കാൻ പറ്റില്ല. ഇപ്പോൾ എസ് ബി ഐയോ അല്ലെങ്കിൽ ഫെഡറൽ ബാങ്കോ അങ്ങനെയൊന്നുമില്ല. ഈ ഒരു ബാറ്ററി പാക്കിന്റെ സ്കീം ഇങ്ങനെ ആയതുകൊണ്ട്, ആ സ്റ്റിൽ സ്കീം ഇപ്പോഴും ഉണ്ട്, പക്ഷെ അത് ഈ ഒരു രീതിയിലുള്ള സ്കീം ആയതുകൊണ്ട് ആ, നമ്മളുടെ ഉം, എന്താ പറയുക, ഒരു അവരുടെ ഒരു നാല് കമ്പനീസ് ഉണ്ട്. ബജാജ് ഫിൻസർവ്, അതുപോലെ തന്നെ ഹീറോ ഫിൻകോർപ്പ്, അതുപോലെ രണ്ട് കമ്പനീസ് കൂടെ ഉണ്ട്. നമുക്ക് അത്ര ഫെമിലിയർ അല്ലാത്ത കമ്പനികളാണ്, വിദ്യു വിദ്യുത് ടെക് എന്നോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമ്പനികളാണ്. അപ്പം നമുക്കതിനെ അവരുടെ പോളിസീസും കാര്യങ്ങളൊക്കെ നമുക്ക് അത്ര ഫെമിലിയറും അല്ല. അതുപോലെ അതിലെന്തെങ്കിലും ട്രാപ്പൊക്കെ ഉണ്ടാവാൻ സാധ്യതകളുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഓൺ റോഡ് ഇപ്പോൾ നമ്മൾ എങ്ങനെ വന്നാലും വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ബാറ്ററി റെന്റിൽ കൊടുക്കണം വൺ വൺ ലാക്ക് കിലോമീറ്റർ വരെ. അപ്പോൾ മൂന്നോ നാലോ ലക്ഷം രൂപ അത് വരും. അപ്പോൾ ആ ഒരു മൂന്ന് ലക്ഷം രൂപയാണ് ഇവിടെ കയറി കിടക്കുന്നത്, മൂന്നര ലക്ഷം രൂപ. നമ്മൾ ഓൾറെഡി ബാറ്ററി ആദ്യമേ തന്നെ ലോൺ എടുക്കുകയാണ്, ബാറ്ററി ഉൾപ്പെടെയാണെന്നുണ്ടെങ്കിലും ഈ വണ്ടി ഒരു വേർത്താണെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ വേറൊന്നുമല്ല, നമുക്ക് ലൈഫ് ടൈം വാറണ്ടി ബാറ്ററിക്ക് കിട്ടുന്നില്ല. ഇപ്പം നമ്മൾ നെക്സോണോ അല്ലെങ്കിൽ ടാറ്റയുടെയോ വേറെ ഏത് കമ്പനി എടുത്തു കഴിഞ്ഞാലും ലൈഫ് ടൈം വാറണ്ടി ഒരിക്കലും കിട്ടത്തില്ല. ഒരു എട്ട് വർഷം അങ്ങനെയൊക്കെയാണ് അതിന് വാറണ്ടീസ് വരുന്നത്. അൺലിമിറ്റഡ് ആയിരിക്കും, പക്ഷേ എട്ട് വർഷമൊക്കെ വരും. പക്ഷേ ലൈഫ് ടൈം വാറണ്ടി കിട്ടുന്ന ഒരേ ഒരു വണ്ടി ഇപ്പോൾ നിലവിൽ ഇറങ്ങിയേക്കുന്നത് എം ജിയുടെ windsor E V. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തലവേദന ഇല്ലാതെ തന്നെ ഇ വിയിലേക്ക് ചിന്തിക്കാം എന്നുള്ള രീതിയിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്ററിന് മുപ്പത്തെട്ട് കിലോ വാട്ട് വരുന്ന ഒരു ബാറ്ററി കാര്യങ്ങളൊക്കെയാണ് അവർ അതിലവർ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ആ ഒരു സെഗ്മെന്റിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈവൻ നമ്മൾ സെൽറ്റോസ് അല്ലെങ്കിൽ ക്രെറ്റ പോലുള്ള വണ്ടികളിലൊക്കെ ആയിട്ട് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിലുള്ള സ്പേസും കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിട്ട് വരുന്ന ഒരു വണ്ടിയാണ്. ഈ ഒരു പ്രൈസിങ്ങിൽ വളരെ നല്ലൊരു ഓപ്ഷനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇ വിയിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് പ്ലാനുള്ള ആളുകൾ, ആദ്യമായിട്ട് പ്ലാനുള്ളവർക്ക് തീർച്ചയായിട്ടും ഇത് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ എം ജിയുടെ സർവീസസും കാര്യങ്ങളും ഭയങ്കര നല്ലതെന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ. ഇപ്പം ടാറ്റ പോലുള്ള പ്രശ്നങ്ങളൊന്നും എം ജിന്ന് ആരും കേട്ടിട്ടില്ല. ചിലപ്പോൾ അവർ വോളിയം വിറ്റ് വരുന്ന വോളിയം കുറവായതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ കൂടെ നമുക്ക് ലൈഫ് ടൈം വാലഡി വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൈസിങ്ങിൽ ബാറ്ററി ഉൾപ്പെടെയുള്ള പാക്ക് വാങ്ങുന്നതാണ് നല്ലതെന്നുള്ളത് എനിക്ക് തോന്നുന്നത്. വേറെ ഭാവിയിലേക്കുള്ള ഫ്യൂച്ചർ തലവേദനകൾ ഒഴിവാക്കാനും സാധിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാത്തൊരു ബാങ്കോ അല്ലെങ്കിൽ ബജാജ് പോലത്തെ ഒരു പ്രൈവറ്റ് ബാങ്കിനെയൊക്കെ ആശ്രയിച്ച് നിൽക്കുന്നതിനെക്കാട്ടും നല്ലത് നമ്മളൊരു പ്രൊഫൈൽ വെച്ച് നമുക്ക് നല്ലൊരു നാഷണലൈസ്ഡ് ബാങ്കിൽ കുറഞ്ഞ ഇൻട്രസ്റ്റ് റേറ്റിലെല്ലാം ഈ വണ്ടി വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അത് തന്നെയാണ്. പിന്നെ ലൈഫ് ടൈം വാറണ്ടി കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എം ജി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബൈബാക്ക് പോളിസി ഉണ്ട്. സിക്സ്റ്റി പെർസെൻറ്റേജ് മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മൾ വണ്ടി തിരിച്ച് കൊടുക്കുകയാണ്. നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ സിക്സ്റ്റി പെർസെൻറ്റേജ് എമൗണ്ടും അവർ നമുക്ക് തരും എന്നുള്ളതാണ് പോളിസി. അതിലും ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ തീർച്ചയായിട്ടും അപ്ലൈ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാൽ കൂടെ നമുക്ക് ഒരു അഷുറൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏകദേശം ആ ഒരു പ്രൈസിങ്ങിൽ ഇപ്പോൾ നമ്മളൊരു ക്രെറ്റ ടോപ്പ് എൻഡ് ഓൺ റോഡൊക്കെ എടുക്കുകയാണെങ്കിൽ ട്വൻറ്റി ടു ലാക്സ് വരെയൊക്കെ വരുന്നുണ്ട് ഡീസൽ ഓട്ടോമാറ്റിക് ഒക്കെ ആണെങ്കിൽ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് എം ജി അതുപോലെ തന്നെ വൺ ഇയറിൽ വൺ ഇയർ ചാർജിങ് ഫ്രീ ആണ്. പബ്ലിക് ചാർജിങ് എന്ന് അവർ പറയുന്നത്. പബ്ലിക് ചാർജിങ് എന്ന് അവർ ഉദ്ദേശിക്കുന്നത് എം ജിയുടെ ഷോറൂംസിൽ ചാർജ് ചെയ്യുന്ന കാര്യമാണ്. അതൊന്നും എത്രത്തോളം പോസിബിൾ അല്ല. എന്നാലും നമ്മൾ കെ എസ് ഇ ബിയിലോ അങ്ങനെയൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എം ജി വിൻസറിലേക്ക് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ battery pack ഉൾപ്പെടെയുള്ള അതിൻ്റെ കൂടെ പ്രൈസ് കൊടുത്തിട്ടുള്ള തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് ലാക്സ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഫിഫ്റ്റീൻ ലാക്സിനുള്ളിലോ അല്ലെങ്കിൽ ഫിഫ്റ്റീൻ പോയിൻറ്റ് ഫൈവ് ലാക്സിനുള്ളിലോ ടാക്സും ഇൻക്ലൂഡഡ് ആയിട്ട് ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആയിട്ട് നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്, ഇലക്ട്രിക് ആയതുകൊണ്ടാണ്. മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, നമ്മളുടെ ഗതാഗത മന്ത്രി, അതായത് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു പ്രസ്താവന വന്നിരുന്നത്, അതായത് ഇലക്ട്രിക്കിന് ഇനി മുതൽ സബ്സിഡി കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ ഇത്രയും നാൾ കുറച്ച് സബ്സിഡികളൊക്കെ ഉണ്ടായിരുന്നു, കേരളം അതൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ള സത്യമാണ്. എന്നിരുന്നാൽ കൂടെ പുറത്തുള്ളവർക്കാണെങ്കിൽ ആ ഒരു ബെനിഫിറ്റ് കിട്ടിയിരുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അതും ഇല്ലാതാവും എന്നുള്ള രീതിയിലാണ് നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ ഗവൺമെന്റ് ചെയ്യുന്ന പോലെ ആദ്യമൊക്കെ ഒരു കുറച്ച് അട്രാക്റ്റീവ് സംഭവങ്ങളൊക്കെ കൊടുത്തിട്ട് അവസാനം കൊണ്ടുപോയി പോലെ മോഹന വാഗ്ദാനങ്ങൾ ഒരുപാട് തന്നിരുന്നു. അപ്പോൾ ഈ മോഹന വാഗ്ദാനങ്ങളൊക്കെ തീരാൻ പോവുകയാണ്. അപ്പോൾ എന്നത് പ്രാബല്യത്തിൽ വരുമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ ഇ വി ബുക്ക് ചെയ്യാനോ അല്ലെങ്കിൽ പെട്ടെന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ ഒരു ചെറിയൊരു ബെനിഫിറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മളെ ചാനലിൽ എന്തെങ്കിലും സംശയങ്ങളോ ഏത് ഇ വി ആയിട്ടോ അല്ലെങ്കിൽ അല്ലാത്ത കാര്യങ്ങളായിട്ടോ ഇപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ ചൂസ് ചെയ്യുന്നതിനെ കുറിച്ചോ ഒക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനലിലെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് ത്രൂ ആണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളെ ചാനൽ ഇതുവരെ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കൂടുതൽ വരുന്നതായിരിക്കും. അപ്പോൾ കൂടുതലും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thanks for watching Automate zero seven channel. Bye.